അപ്പം മുത്തുമണീസേ, അപ്പോൾ ദാ മാറ്റി ഒരുങ്ങിയതാ ഞങ്ങൾ പുറത്തേക്ക് പോവാന്നുള്ളൊരു ശ്രമത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ കുറേ ദിവസമായി സദ്യ തിന്നാനുള്ള കൊതിയോടെ ഇരിക്കട്ടോ. അപ്പം ഇന്ന് ഏതായാലും അത് തിന്നാ എന്ന് വിചാരിച്ചു. അപ്പോൾ വരയത്തെ പണിയൊക്കെ തീർത്ത് കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് മനസ്സിന് നല്ല സന്തോഷമുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, കുട്ടികളൊന്നും ഇല്ലല്ലോ എന്നുള്ള സമാധാനം കേട്ടോ. അപ്പോൾ ദാ സ്റ്റെപ്പ് കയറി പോണത് വേറെ ഒർക്കില്ല, നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ ദാ നീളത്തിലൊരു ബെഡ് കിടക്കുന്നത് കണ്ടില്ലേ? വേറെ ഒന്നുമല്ല, സ്റ്റെപ്പ് കയറി അവിടെ വന്ന് കിടക്കാം എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവിടെ ടൈലിടാത്തതുകൊണ്ട് അവിടെ വീഴ്ചതാട്ടോ, ചളിയാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ നമ്മൾ ചെരുപ്പൊക്കെ എടുത്ത് ദാ സന്തോഷത്തോടെ പോവട്ടോ. വേറെ ഒന്നുമല്ല, കുട്ടികളില്ലല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. എന്താന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ടുള്ള സന്തോഷം വേറെ ഉണ്ട്. അപ്പം ഇനി ഏതായാലും തിരിഞ്ഞു മറിഞ്ഞ് നോക്കാനൊന്നുമില്ല, വേഗം പോയിട്ട് സദ്യ തിന്നാം. അപ്പോൾ ദാ അതിൻ്റെ അടുക്ക് ഞാൻ ലൈറ്റുകളൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചിരുന്നു. ഇപ്രാവശ്യം എത്ര ബില്ല് വരുന്നതെന്ന് അറിയില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിച്ചാൽ ദുഃഖിക്കണ്ട. അപ്പം ഇനി ഏതായാലും ലൈറ്റുകളൊക്കെ ഓഫാക്കി പെരക്കടച്ച് പോവാട്ടോ. നമ്മൾ തുറന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരൻ്റെ ഉള്ളിലത്തെ മുഴുവനും പുറത്തുള്ളവരെടുത്ത് കൊണ്ടുപോകും. അങ്ങനത്തെ അവസ്ഥയേക്കാണ് നമ്മൾ നാട് പോണത്. അപ്പം ഇനി ഏതായാലും തിരിഞ്ഞു മറിഞ്ഞ് നോക്കാനില്ല, വീട് പൂട്ടി പോകാം. അപ്പം ഏതായാലും പെരക്ക പൂട്ടി ചെരുപ്പിടുന്ന ഒരു സീനൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാൽമിട്ടിട്ടൊന്ന് ചന്തൊക്കെ നോക്കൂട്ടോ. ചന്തയില്ലെങ്കിൽ പോയിട്ടൊന്നും എടുക്കൊന്നുമില്ല, എന്നാലും ഒരു രസം പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഒന്ന് ചെരുപ്പിട്ട് നോക്കുക, ഒന്നും കൂടി ഒന്ന് ക്യാമറയിലൊക്കെ നോക്കുക, ഒന്ന് ഭംഗി അവിടെ കുറഞ്ഞു ഇവിടെ കുറഞ്ഞു. അത് ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുവിധം പെണ്ണുങ്ങളൊക്കെ ചെയ്യണ ഒരു കാര്യം കേട്ടോ. അപ്പം ഇനി ഏതായാലും ചന്തൊക്കെ നോക്കിയത് മതി, ഇനി ഏതായാലും പോകാം. വിശന്ന് കൊടല് കരിയുന്നുണ്ട്. ഏതായാലും ഇതാ പുറത്തത്തെ കാഴ്ചയാണ്. അയ്യോ, ഞങ്ങളെ നാട്ടിലത്തെ ഒരു ഭംഗി കണ്ടില്ലേ? വെള്ളം കയറിയാൽ നല്ല രസമാണ്, വെള്ളം കയറിയില്ലെങ്കിൽ അതിക്ക് മേലെ കേട്ടോ. ഓ, പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ്. ഓ എൻ്റെ മേ, ഓ അങ്ങനെ ഇനി ഏതായാലും ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കട്ടോ. വിശന്ന് വിശന്ന് കുടൽ കരിയുന്നുണ്ട്. നല്ലോണ്ട് വിശന്ന് കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലേക്ക് പോകുമ്പോൾ ഓ മനസ്സിന് ഭയങ്കര കുളിർമ കേട്ടോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഞാൻ ചന്ത നോക്കുന്നുണ്ട്. ഓ ഇനി ഏതായാലും ചന്ത നോക്കി നോക്കി വിശപ്പ് കൂടിയിരിക്കണ്. ഏതായാലും ഹോട്ടലിൽ പോകാം. അപ്പം മുത്തുമണീസേ, അപ്പം ഞാൻ വണ്ടി നിർത്താൻ നേരമില്ല, വേഗം ചാടി കയറി പോകാൻ നിൽക്കണ്. അവിടെ വേഗം സീറ്റ് പിടിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഹോട്ടലിൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഒരു മനുഷ്യന്മാരില്ല. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഇവിടുത്തെ ഫുഡ് ശരിയല്ലേ, അതുകൊണ്ടാണോ ആൾക്കാർ വരാത്തതെന്ന്. പിന്നെ ഞാൻ ഒരു രണ്ടെല്ലാം മനസ്സോടെ ഇരുന്ന് പിന്നെ ഒരു ഹോട്ടലിൽ കയറി പിന്നെ അവിടുന്ന് ഇറങ്ങി ഇറങ്ങുമ്പോൾ അവർക്കും വിഷമാണ്, ഞമ്മക്ക് അതിക്കും വിഷമാണ്. അപ്പം ഇലൻ്റെ വഴപ്പം കണ്ടപ്പോൾ സമാധാനമായി. അപ്പം പിന്നെ ഓരോ കൂട്ടാനിങ്ങനെ വന്ന് തട്ടി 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 വരുമ്പോൾ കുറച്ചും കൂടി സമാധാനമായി. ഹോ എൻ്റെ അമ്മി, അപ്പം എനിക്ക് ഒരു മുളകാണ് തന്നത്. ആ മുളകിൻ്റെ വല്ലപ്പം കണ്ടോ? അപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്ന ആള് പറഞ്ഞു, ഓ ഞാൻ തരാന്ന്. തന്നാളോ അതൊക്കെ ചെറുത്, ആ ഉള്ളോം കൊണ്ട് ഓണം പോലെന്ന് പറഞ്ഞേരി, അതൊക്കെ മതി. പിന്നെ ഓരോ കൂട്ടാനും കൂടി വരുമ്പോൾ ആ ഇതൊക്കെ കൂടി കണ്ടപ്പോൾ സത്യം പറയാ തിന്നാ തന്നെ ഞാൻ വയറ് നിറഞ്ഞു.
പിന്നെ എനിക്ക് കിട്ടിയ പപ്പടത്തിൻ്റെ വലപ്പം കണ്ടപ്പം ഞാൻ വിചാരിച്ചു റബ്ബേ ഈ ചോറ് മുഴുവൻ ഞാൻ തിന്നൂന്ന്. ആ അപ്പം പപ്പടം തിരിഞ്ഞ് മറിഞ്ഞ് നോക്കിയപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പപ്പടം. പിന്നെ നമ്മളെ ചോറ് വന്ന് അപ്പം ആ ചോറിൻ്റെ ഉള്ളിലൊരു കുഴിയൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ അത്യാവശ്യം ഒഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഓ കറിയും വന്ന് സാമ്പാറാണെന്ന് തോന്നണു. ശരിക്കും ഇതൊരു പച്ചക്കറി കടയിലേക്ക് നോക്കണ പോലൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. ആ അപ്പം ഇനി ഒന്നും നോക്കിയില്ല, തട്ടിക്കൂട്ടി തിന്ന്. നമ്മൾ പിന്നെ ഫുഡ് നോ തിന്നുമ്പോൾ പിന്നെ ഒരു മനുഷ്യന്മാരെ നോക്കൂലട്ടോ. തിന്നനെ തിന്നനെ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു ഓർമ്മയിൽ അങ്ങനെ ഫോൺ അവിടെ ചാരി വെച്ചെന്നുള്ളൂ, അല്ലെങ്കിൽ അതും മറക്കും. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ തലൻ്റെ ഒരു ഭാഗം കാണില്ല. ഞാൻ പിന്നെ സദ്യ ആയവിടുന്ന് പിന്നെ കവുന്നടിച്ച് കിടക്കും, ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല. പിന്നെ എന്ത് കുറ്റം കുറവും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കും എന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് ഞാനാണ്ട് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഫുള്ളും കഴിഞ്ഞു, വയറ് നിറഞ്ഞു. അപ്പോൾ ഇതാ കൈ കേൾക്കണും കൂടെ ആണ്ട് എടുത്ത് കാണിച്ചു തന്ന കേട്ടോ. അപ്പം ഇനി ഏതായാലും പൈസ ഒക്കെ കൊടുത്ത് ഇതാ പുറത്തേക്ക് പോവുകയാണ്. പൊന്നാരൻ്റെ മുത്തുമണിയെ, ഞമ്മളിതാ കേറുമ്പോൾ നല്ല ഉത്സാഹം ഉണ്ടായിന്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മേ പോത്തിനെ വെട്ടിട്ടാൽ എങ്ങനെ അതേപോലെ അവസ്ഥ. പിന്നെ എങ്ങനെയെങ്കിലും പുരേക്ക് വന്നാ മതി, കിടന്നാ മതിന്ന്. ആര് പോക്ക് ഹേ എന്തേന് ആ പോകുമ്പോഴുള്ള ചേലും കോലും ഇപ്പൊ വരുമ്പതാ ഹും തലയിൽ തട്ടണ്ടൂന്നുള്ളൂ. ആ എൻ്റെ അമ്മേ പിന്നെ ഒരു കുഴക്കും സീണ. പിന്നെ ഒത്തും നോക്കിയില്ല. ഡ്രസ്സ് കഴിച്ചിട്ട് എല്ലാ സാധനങ്ങളും അവിടെ വെച്ച് ഞാനതൊരു ഒരു കെടുത്തം കെടുന്നു. ഹോ ഒരു രക്ഷയില്ല. അങ്ങനെ നോക്കുമ്പോൾ വണ്ടിയിൽ എണ്ണ ഇല്ല. അപ്പോൾ അതാ വണ്ടിയിൽ എണ്ണ വാങ്ങിയിട്ടാണ് ഞങ്ങൾ വന്നത്. ആ ചാവിയും കൊണ്ടുകൊടുത്താൽ അത് അവിടെ കുത്തറന്ന് എന്നെ കൊണ്ട് കജൂലാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന്. പിന്നെ ഞാനതാ ഫോണൊക്കെ ഓഫായി സുഖസുന്ദരമായിട്ടൊന്ന് പോയി കിടന്നു. നാല് മണിക്ക് ശേഷം നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വരുവേ, അത് വരക്കൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്തുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.